ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha art ഗ്യാലറിയുടെ ഓഫീസ് ഉദ്ഘാടനവും ചിത്രപ്രദർശനവും നടത്തി. പ്രഗത്ഭരായ ചിത്രകാരന്മാർ വരച്ച 30-ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. muvattupuzha ആർട്ട് ഗ്യാലറിയുടെ ഓഫീസ് ഉദ്ഘാടനവും ചിത്രപ്രദർശനവും നടത്തി. വെള്ളൂർക്കുന്നം സൂര്യ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച ആർട്ട് ഗ്യാലറിയുടെ ഉദ്ഘാടനം മേള fine arts society president PM Elias നിർവഹിച്ചു.
കൊച്ചി ബിനാലെ ഒക്കെ തുടങ്ങിയ കാലത്ത് തന്നെ ഈ എറണാകുളം പ്രദേശം മൊത്തത്തിൽ ഈ ലളിതകലയുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം. അപ്പൊ നമുക്കൊക്കെ ഏറ്റവും അടുത്ത് ഇത്തരം കലാകാരന്മാരെ പരിചയപ്പെടാനും ഈ ചിത്രങ്ങൾ കാണുവാനും പരിചയപ്പെടുവാനും ഒക്കെ ഒരവസരം കിട്ടുന്നത് എറണാകുളത്തെ ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിലും അതുപോലെ തന്നെ മട്ടാഞ്ചേരിയിലും ഒക്കെയാണ്. പക്ഷെ muvattupuzha യിൽ ഒട്ടനവധി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുണ്ടെങ്കിലും ഒരു ആർട്ട് ഗാലറി എന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് ശ്രീ ഐസക് നെല്ലാടിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങുമ്പോഴാണ്.
തുടർന്ന് നടന്ന ചിത്രപ്രദർശനം muvattupuzha നഗരസഭാ കൗൺസിലർ ബിന്ദു സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് നാളുകളായിട്ട് ചിത്രകാരന്മാർക്ക് ഇങ്ങനെ ഒരു അവസരങ്ങളും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ muvattupuzha യിൽ ഇത്തരമൊരു പ്രദർശനം നടത്തുകയും ഇവിടെയുള്ള ആളുകൾക്ക് ഇത് കാണാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത്തരം വലിയ കലാകാരന്മാരുടെ ചിത്രങ്ങൾ നമ്മൾക്ക് മട്ടാഞ്ചേരിയൊക്കെ പോകണം കാണണമെങ്കിൽ. നമുക്ക് ഈ muvattupuzha അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി. അതിന് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാർക്ക് എല്ലാവിധ ആശംസകളും.
പ്രഗത്ഭരായ ചിത്രകാരന്മാർ വരച്ച 30-ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. muvattupuzha വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് ഗോപകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചിത്രകാരന്മാരായ ബിജി ഭാസ്കർ, ബബിത രാജീവ്, NR Namboothiri, art gallery ഭാരവാഹികളായ ഐസക് നെല്ലാട്, ജിൻഡോ പൊട്ടയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.